വാടാനപ്പള്ളി പതിമൂന്നാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുധീർ വലിയകത്ത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പട്ടലങ്ങാടി എസ് എം ഹാളിൽ ചേർന്ന യോഗം ബാദുഷ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പാച്ചു പട്ടലങ്ങാടി അധ്യക്ഷത വഹിച്ചു. ജാഫർ പട്ടലങ്ങാടി, ആർ എ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങണമെന്ന് യോഗം തീരുമാനിച്ചു.
നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് നമ്മുടെ പ്രദേശത്തുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുക, എല്ലാത്തിനും ഓടി നടക്കാൻ കഴിവുള്ള വ്യക്തിത്വം ഉണ്ടാവുക, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരു വ്യക്തി ഉണ്ടാവുക എന്നുള്ളത്. ദൈവം തമ്പുരാൻ എല്ലാ മേഖലകളിലും ഒന്നോ രണ്ടോ മൂന്നോ നല്ല ശക്തരായ പ്രവർത്തകരെ വയ്ക്കും. അവരെ നമ്മൾ കണ്ടെത്തുക പ്രയാസകരമായിരിക്കും. അല്ലെങ്കിൽ കണ്ടെത്തിയാൽ തന്നെ അവരെ നിയോഗിക്കുക നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അവരെ നിർത്തുകയും നമ്മളെ തഴയുകയും ചെയ്യുന്ന ഒരു പ്രവണത പല പഞ്ചായത്ത് ഇലക്ഷനിലും നമ്മൾ കണ്ടതാണ്.